നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കുടുംബത്തിൽ നന്മകൾ നേരാൻ സാധിക്കുന്ന, നന്മകളുടെ ഒരു കൂട്ടം ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. കുടുംബ പശ്ചാത്തലം വളരെ അനുഗ്രഹീതമാകുന്നു. എല്ലാവരുടെയും ആഗ്രഹമാണ് സന്തോഷകരമായിട്ടുള്ള ഐശ്വര്യം നിറഞ്ഞ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ഒരിടം. കുടുംബാംഗങ്ങളുടെ ശ്രേയസ്, അവരുടെ ഐശ്വര്യം, എല്ലാവിധത്തിലുള്ള നേട്ടങ്ങൾ അതുണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ അവർ കഷ്ടപ്പെടുന്നതും അവർ ആഗ്രഹിക്കുന്നതും സ്വന്തം കുടുംബം ഐശ്വര്യത്തോടു കൂടി നിലനിൽക്കണം എന്നുള്ളതാണ്. പലപ്പോഴും കുടുംബത്തിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ അവരുടെ വ്യക്തി ജീവിതത്തിനെയും അവരുടെ തൊഴിലിടത്തെയും ഒക്കെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ പറയുന്ന കുറച്ച് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിന്റെ സൽഗതി നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ ഈ നക്ഷത്രക്കാരുടെ സാന്നിധ്യം കൊണ്ട് സാധ്യമാകും. കുടുംബം പോലും രക്ഷപ്പെടാൻ സാധിക്കുന്ന കുടുംബാംഗങ്ങൾ, ഐശ്വര്യം ചൊരിയുന്ന ഈ നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ കണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിതം ചിട്ടപ്പെടുത്താൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സുവർണാവസരം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള എൻ്റെ ഉപാസന ശക്തിയായ എൻ്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന bhadrakali ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും പൂജയും ഉണ്ടായിരിക്കും. പൂജയിൽ നിറസാന്നിധ്യമായിരിക്കും. അതിനുവേണ്ടി താങ്കളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആചാരവും നിങ്ങളുടെ അടങ്ങാത്ത ഭക്തിയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കും. അതിനുവേണ്ടിയുള്ള സങ്കല്പം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേരട്ടെ, വരട്ടെ എന്ന് ആശംസിക്കുന്നു. കുടുംബപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചകൾ കാണുന്ന, കുടുംബത്തിനൊന്നാകെ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ഭാഗ്യം കൊടുമുടി കയറി നിൽക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യത്തിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കും. അതായത് ഇവർ എന്ത് വിചാരിച്ചാലും അവരുടെ ജീവിതത്തിൽ നടപ്പിലാകും. എന്ത് വലിയ കാര്യമാണെങ്കിലും അത് നടപ്പിലാകുന്ന ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് ജോലിയുമായിട്ടാകട്ടെ, ജോലിയുമായി ബന്ധപ്പെട്ട കാര്യമാകട്ടെ, സാമ്പത്തിക സ്ഥിതിയാകട്ടെ, ബിസിനസ് പരമായിട്ടുള്ള കാര്യമാകട്ടെ, എന്ത് ആഗ്രഹമാണെങ്കിലും അത് നടക്കാനുള്ള സാഹചര്യം ഈശ്വരൻ ഇവർക്ക് വേണ്ടി കരുതി വച്ചിരിക്കും. അത്ര കണ്ട് ഭാഗ്യം കടാക്ഷിക്കുന്ന ഈശ്വരാധീനമുള്ള ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. സന്തോഷകരമായിട്ടുള്ള ഒട്ടനവധി മുഹൂർത്തങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതായത് സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യം ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതായത് ഇവർ രക്ഷപ്പെടാൻ പോകുന്നു. രക്ഷപ്പെടുന്നത് നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ടാകാം, അതുമല്ലെങ്കിൽ സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന ഒട്ടനവധി അവസരങ്ങൾ ലഭിച്ചിട്ടാകാം. എന്തു തന്നെയാണെങ്കിലും ഇവർ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള സാഹചര്യമാണ്. അതിലൂടെ അവരുടെ ജീവിതം, ഇനിയുള്ള ജീവിതം വലിയ തോതിലുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം ഇവർക്ക് ലഭിക്കുന്നു. മികച്ച നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് കണ്ടിരിക്കുന്നത്. സർവവിധ സൗഭാഗ്യവും ഇവർക്ക് ലഭിക്കുന്നു. നേട്ടങ്ങൾ ഒരുപടിയാണ്. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യം, അതായത് വിദേശത്ത് പോയി നല്ലൊരു അവസരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും ഇത് വിദ്യാഭ്യാസപരമായി നല്ലൊരു കോഴ്സ് തിരഞ്ഞെടുത്ത് അവിടെ നല്ലൊരു കോഴ്സ് അഡ്മിഷൻ എടുത്ത് അത് കഴിഞ്ഞ് നല്ലൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള സാഹചര്യം ഇവർക്കൊരുങ്ങുന്നു. അതായത് എന്തിനേറെ പറയുന്നു, ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും അവസരങ്ങൾ ലഭിക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യ ഫലങ്ങൾ കാണുന്ന സൂചനകൾ ഇവർക്കുണ്ടാകും. അതായത് നടക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടുന്നൊരു സമയം, വരുമാന വർധനവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഇതൊക്കെ ലഭിക്കും. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ദുഃഖ ദുരിതങ്ങൾ പെയ്തൊഴിയുന്നു. ഇവർക്കിനി തെളിഞ്ഞ ആകാശം പോലെ മനസ്സ് തെളിയുന്നു, മനസ്സമാധാനം വന്നു ചേരുന്നു. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ആളുകളാണെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ട് അവർക്ക് പരിഹാരം കണ്ട് എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാനുള്ള അവസരം ഈശ്വരൻ ഇവർക്ക് ലഭിക്കുന്നു. അതിനുള്ള മനഃശക്തി, മനക്കെട്ടി, അതോടൊപ്പം തന്നെ മനസ്സമാധാനം, എല്ലാം കൊണ്ടും സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും തെളിയുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ അനുഭവിക്കാനുള്ള അവസരം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നു. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. ജീവിതത്തിൽ ഇനി ഐശ്വര്യ ഫലദായകമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവർക്ക് കൈവശം വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ബിസിനസ് പരമായിട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു. പഠന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അതായത് ജീവിതത്തിൽ അടിമുടി മാറ്റം ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യം. അതായത് മനസ്സിനിഷ്ടപ്പെട്ട കുടുംബത്തിന് ശ്രേയസ്സുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനും അതിലൂടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന തരത്തിൽ ജീവിതം മാറി മറിയുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു സമയമാണ്. മഹാഭാഗ്യം തന്നെ ഇവർക്ക് ലഭിക്കുന്ന ഐശ്വര്യ ഫലദായകമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് വിചാരിച്ച കാര്യങ്ങൾ, അതായത് ഇവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നു. പ്രൊഫഷൻ സംബന്ധിച്ച് ഇവർക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നു. ഇവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ജോലി, അവർക്ക് അനുയോജ്യമായ വരുമാന വർധനമുണ്ടാകുന്ന, സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്നു. അതായത് കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങൾക്കും മാറും. വീട് എന്നൊരു സ്വപ്നം വളരെ നാളുകളായി മനസ്സിൽ മാത്രം കൊണ്ട് നടന്ന വീടെന്നൊരു സ്വപ്നം പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. വീട് നിർമ്മാണം പൂർത്തീകരിക്കാനൊക്കെ സാധിക്കും. ആത്മീയ കാര്യത്തിലൊക്കെ വളരെയധികം താല്പര്യം ജനിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരുന്ന മികച്ച അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കടബാധ്യതകൾ ഏറി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആ ഒരു സമയത്തിൽ നിന്ന് കടങ്ങളൊക്കെ തീർക്കാനും വീട്ടുന്നതിനും തീരാ ദുഃഖ പൂരിതമായിട്ടുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായത്, അതിനൊക്കെ മാറ്റം വരുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യ ഫലദായകമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. മഹാഭാഗ്യമാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അധിക ചെലവ് വരാതെ നോക്കുക. എന്നിരുന്നാലും അവസരങ്ങൾ ഇവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്താനും ഇവർക്ക് സാധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ ഫലദായകമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു.
ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.